ഈ അലിഗേഷൻ പറയുന്ന ആരെങ്കിലും ഈ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്ത് ഇന്ന തെറ്റിയെന്ന് പറയണ്ടേ? എത്ര ഉദ്യോഗസ്ഥന്മാരെ NHA suspend ചെയ്തു?
യെസ്,
എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്യുന്നില്ല? ഈ DPR തയ്യാറാക്കിയ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണ്ടായിരുന്നോ? ഇതിൻ്റെ അവിടുത്തെ ഏതാ ഫില്ലിംഗ് ചാർജ് ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണ്ടായിരുന്നോ? ഇതിന് ബില്ല് എഴുതി കൊടുത്ത ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണ്ടായിരുന്നോ? ഒരു ഉദ്യോഗസ്ഥരെ NHA suspend ചെയ്തിട്ടില്ലല്ലോ. ആകെ ചെയ്തെന്ന് ഈ കമ്പനീൻ്റെ പേര് തലയിൽ വെച്ചു.
കമ്പനിയിലെ ഒരു ടീം എഞ്ചിനീയറെയും ഒരു പ്രൊജക്ട് മാനേജറെയും സസ്പെൻഡ് ചെയ്തു.
അത് കമ്പനീൻ്റെ അല്ലേ?
ആ കമ്പനിയുടെ.
ആ കമ്പനീൻ്റെ, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീൻ്റെ ടീം മാനേജർ സസ്പെൻഡ് ചെയ്തത് എന്ത് ഉത്തരവാദിത്തമെന്ന് പറയാം?
അതെ,
കേരളത്തിൽ ഇന്ത്യയുടെ പൈസ എടുത്ത് ചിലവാക്കുന്നത് കമ്പനീൻ്റെ ടീം മാനേജരാ? ഒന്നും ആലോചിച്ച് നോക്കിക്കേ. NHAൻ്റെ ഉദ്യോഗസ്ഥരല്ലേ അവിടുന്ന് പാസ്സാക്കി കൊടുക്കണ്ടേ? ഇവിടെ ഇന്ന സ്ഥലത്ത് ഇത്ര വർക്ക് പൂർത്തിയായി, ഇത് ഈ പറഞ്ഞ ഗൈഡ് ലൈനോട് കൂടിയാണ് പൂർത്തിയാക്കിയത്, ഇത് ഈ DPR മുഖാന്തരമാണ് പൂർത്തിയായെന്ന് പറയേണ്ട ഉത്തരവാദിത്തം NHAൻ്റെ ഉദ്യോഗസ്ഥനല്ലേ? എന്തുകൊണ്ട് അവരെ സസ്പെൻഡ് ചെയ്തില്ല? അവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല? ഈ പറഞ്ഞ ഇത്രയും ആൾക്കാരെ കൈകാര്യം ചെയ്തിട്ടില്ല? ഒന്നും ചെയ്യാതെ ഇപ്പം എന്താണ് ഇത് മുഴുവൻ ചെയ്തത് കേരള സർക്കാരിനെ പറ്റി എന്തൊരു ഇൻട്രസ്റ്റാണെന്ന് നോക്കിക്കേ.
ശരി.
എന്ത് സ്നേഹമാണ് കേന്ദ്ര സർക്കാരിനോട്! അടുത്തൊന്നും കാണാത്തൊരു സ്നേഹം കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിന് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് കാണിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, വളരെ മോശം എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്തം എന്താ? ഈ ഉത്തരവാദിത്തം കേന്ദ്രത്തെന്ന് ചോദിച്ചാൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ് എൻ്റെ അഭിപ്രായം.